നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ വിവാദത്തിൽ പ്രതിപക്ഷ നേതാവ് v d satheesan ഉം മുൻ പ്രതിപക്ഷ നേതാവ് ramesh chennithala യും സ്വീകരിച്ച നിലപാടിനെ പ്രശംസിച്ച് സംവിധായകനും നടനും ബിഗ് ബോസ് താരവുമായ Akhil Marar. ഇരുവർക്കുമൊപ്പമുള്ള ചിത്രങ്ങളും Akhil Marar പങ്കുവച്ചു. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രൂക്ഷ വിമർശനമാണ് അഖിൽ നടത്തുന്നത്. രാഹുലിനെതിരെ പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചാൽ പോലും നിരവധി പെൺകുട്ടികൾ വരും. അതുകൊണ്ട് അത് വേണ്ടാതെ തന്നെ രാഹുലിനെ മാറ്റി നിർത്തിയ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ബുദ്ധിപരമായിരുന്നുവെന്ന് അഖിൽ പറയുന്നു. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അഖിലിന്റെ വിമർശനം. അഖിൽ മാരാരുടെ കുറിപ്പിങ്ങനെ: പാർട്ടിയെ സംരക്ഷിക്കണോ അതോ പാർട്ടിയെ ഇല്ലാതാക്കുന്ന തെറ്റിനെ സംരക്ഷിക്കണോ? എന്ത് തെറ്റ് ആര് ചെയ്താലും അവർക്ക് വേണ്ടി ന്യായീകരിച്ച് സമൂഹത്തിൽ സ്വയം നാറി നടക്കുന്ന കൂട്ടരാണ് പൊതുവെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുള്ളത്. എന്തുകൊണ്ടാണ് ഞാനൊരു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനായി മാറിയതെന്ന് ചോദിച്ചാൽ അതിനുള്ള പ്രധാന കാരണം തെറ്റിനെ ന്യായീകരിക്കുന്ന ഇവരുടെ നാറിയ നയമാണ്. അതിന് മറ്റൊരു മുഖമുണ്ട്. പാർട്ടിയിൽ വിശ്വസിക്കുന്നവനെ ഈ പാർട്ടി തള്ളി പറയില്ല എന്ന വിശ്വാസത്തിന്റെ മുഖം. പലപ്പോഴും അവർ ഈ ന്യായീകരിക്കുന്നത് പാർട്ടിക്ക് വേണ്ടി തെറ്റ് ചെയ്തവരെയായിരിക്കും. അതിന് പിണറായി മുതൽ താഴെ തട്ടിലുള്ള ഒരു ബ്രാഞ്ച് സെക്രട്ടറി വരെ സ്വന്തം കാര്യത്തെക്കാൾ ഉപരി പാർട്ടിക്ക് വേണ്ടി ചെയ്ത തെമ്മാടിത്തരങ്ങൾ ഏതറ്റം വരെയും പാർട്ടി പ്രതിരോധിക്കും. പാർട്ടിക്ക് വേണ്ടിയല്ലാതെ വ്യക്തിപരമായ നേട്ടങ്ങൾക്ക് ചെയ്യുന്ന സഖാക്കളെ പാർട്ടി തന്നെ അന്വേഷിച്ച് കണ്ടെത്തി ശിക്ഷിക്കും. ഇവിടെയാണ് രാഹുൽ വിഷയത്തിൽ ഈ പാർട്ടി നിലനിൽക്കണമെന്ന ചിന്തയിൽ ഏറ്റവും മികച്ച തീരുമാനങ്ങളെടുത്ത രണ്ട് നേതാക്കളായി പ്രതിപക്ഷ നേതാവും മുൻ പ്രതിപക്ഷ നേതാവും മാറുന്നത്. രാഹുലിന്റെ ചെയ്തികൾ പൊതുമധ്യത്തിൽ എത്തുന്നതിന് മുൻപ് തന്നെ രാഹുലിനെ ബുദ്ധിപരമായി സംരക്ഷിച്ചും പാർട്ടിക്ക് പൊതുമധ്യത്തിൽ അപമാനമുണ്ടാവാതെ നോക്കിയും v d satheesan എടുത്ത തീരുമാനം ഒരർത്ഥത്തിൽ പാർട്ടിയെയും നിശബ്ദത പാലിച്ചെങ്കിൽ രാഹുലിനെയും സംരക്ഷിക്കുന്ന ഒന്നായിരുന്നു. ഭയം കൊണ്ടോ അപമാനഭാരം കൊണ്ടോ നിയമപരമായി ഒരു പെൺകുട്ടിയും പരാതി നൽകാതെ ഇരുന്നപ്പോൾ ബുദ്ധിപരമായി ജനം ഇതൊക്കെ മറക്കുന്നത് വരെ ഒന്ന് ഒഴിഞ്ഞു നിൽക്കുന്നതിന് പകരം താൻ വലിയ മാന്യനാണെന്ന മട്ടിൽ പാർട്ടിയെ കൂടുതൽ പ്രതിരോധത്തിലാക്കും വിധം നിയമസഭയിൽ മുതൽ മണ്ഡലത്തിൽ വരെ കൂടുതൽ ഷോ ഇറക്കി സജീവമാകാൻ രാഹുൽ കാണിച്ച വ്യഗ്രത. സിനിമാ നടിമാരുടെ തോളിൽ കൈയിട്ട് താൻ ഇന്നലെ വരെ നശിപ്പിച്ച പെൺകുട്ടികളുടെ മുഖത്ത് നോക്കി നീയൊക്കെ കണ്ടല്ലോ, എനിക്കൊരു ചുക്കും വരില്ല, I am powerful, മിണ്ടാതെ നടന്നാൽ നിനക്കൊക്കെ കൊള്ളാം, who cares എന്ന മനോഭാവം കാണിച്ചപ്പോൾ ഒരിക്കൽ രാഹുലിന്റെ ചതിയിൽ വീണ സ്ത്രീകളിൽ ഒരുവൾ ധൈര്യപൂർവ്വം ഇറങ്ങിയതാണ് നിങ്ങൾ ആദ്യം കണ്ട പരാതി. അപ്പോൾ അവൾ വിവാഹിതയാണെന്ന് പറഞ്ഞ് അവളെ ആക്ഷേപിച്ചു. ശരി, അവൾ തെറ്റുകാരിയാണെങ്കിൽ ബാക്കിയുള്ളവരോ? ആദ്യം രാഹുൽ ഗർഭം കലക്കിയ പെൺകുട്ടിയോ? രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ പുറത്തു വന്ന ചാറ്റുകൾ ഞാൻ ഒഴിവാക്കുന്നു. അന്ന് അയാൾ സ്ഥാനങ്ങളില്ലാത്ത വെറും ചോട്ട മാത്രം. ആദ്യമായി രാഹുലിന്റെ ചെയ്തികൾ പുറത്തു പറഞ്ഞ റിനിയോ, ഇപ്പോൾ രണ്ടാമത് ബലാത്സംഗ പരാതി നൽകിയ പെൺകുട്ടി പറഞ്ഞതോ? പരാതി നൽകാതെ ഭയപ്പെട്ട് കഴിയുന്ന എന്നാൽ പ്രതിപക്ഷ നേതാവിനോട് പറഞ്ഞിട്ടുള്ള പെൺകുട്ടികളോ? പാർട്ടി നേതാവിന്റെ മകൾ ഉൾപ്പെടെ കെ എസ് യുവിലെ പെൺകുട്ടികളോ? മെസ്സേജ് അയക്കുന്നതോ സെക്സ് ചെയ്യുന്നതോ ഒന്നും ഒരു തെറ്റല്ല. രണ്ടുപേർക്കും ആസ്വദിക്കാമെങ്കിൽ മനോഹരമായ അനുഭവമാണ് സെക്സ്. പക്ഷേ സെക്സിന് വേണ്ടി വിവാഹം കഴിക്കുക എന്ന് പറയുക, പെൺകുട്ടികളുടെ ഇമോഷൻ വെച്ച് അവളെ അറിഞ്ഞുകൊണ്ട് ഗർഭിണിയാക്കുക, അതിനുശേഷം ഒപ്പം നിൽക്കാതെ അവളുടെ വയറ്റിലെ ജീവനെ ഇല്ലാതാക്കാൻ ഭീഷണിപ്പെടുത്തുക, ഈ കാരണം കൊണ്ടാണ് രാഹുൽ മാന്യതയില്ലാത്ത ഒരു പൊതുപ്രവർത്തകനായി മാറുന്നത്. അല്ലാതെ സമ്മതത്തോടെ നടത്തിയ സെക്സിന്റെ പേരിലല്ല. രാഹുലിനെതിരെ പാർട്ടി ഒരു അന്വേഷണ കമ്മീഷനെ വെച്ചാൽ പോലും നിരവധി പെൺകുട്ടികൾ വരും. അതുകൊണ്ട് അത് വേണ്ടാതെ തന്നെ രാഹുലിനെ മാറ്റി നിർത്തിയ പ്രതിപക്ഷ നേതാവിന്റെ നിലപാട് ബുദ്ധിപരമായിരുന്നു. സ്ത്രീ ശരീരം കാണുമ്പോൾ കാമക്കണ്ണുമായി മാത്രം നടക്കുന്ന ഒരുത്തനെ ന്യായീകരിക്കുന്നതല്ല പുരുഷന്മാരെ സംരക്ഷിക്കലെന്ന് സ്വയം വിട്ടിവേഷം കെട്ടിയ രാഹുൽ ഈശ്വർ അറിഞ്ഞിരിക്കണം.
ചന്ദ്രശേഖരനെ കൊന്നതിന് പിന്നിൽ പിണറായി വിജയനെ ജനം സംശയിച്ചു. എന്തുകൊണ്ട് വി എസിനെ ആരും സംശയിച്ചില്ല? രണ്ടുപേരും പാർട്ടി സെക്രട്ടറിമാരായിരുന്നല്ലോ. ആരോപണം ആർക്കെതിരെ ഉന്നയിക്കാം, എന്നാൽ വ്യക്തി ജീവിതം കൊണ്ട് ഒരാൾ തീർക്കുന്ന വ്യക്തിത്വം സമൂഹത്തിൽ അയാളെ സംശയത്തിൽ നിന്ന് മാറ്റി നിർത്തും. രാഹുലിനെ അറിയുന്ന എല്ലാവരും ഒരുപോലെ ഒരേ സ്വരത്തിൽ ഈ വിഷയത്തിൽ അത്ഭുതപ്പെടാത്തത് രാഹുൽ ഇങ്ങനെയാണ് എന്ന് അവർക്കും അറിയാം. ചിന്താ ജെറോമിനെ ഇഷ്ടമാണെന്ന് പറഞ്ഞ കാര്യം, ബി ജെ പി നേതാവ് ഗോപാലകൃഷ്ണൻ കോഴി എന്ന് വിളിച്ചതിന്റെ കാരണം, വ്യക്തിശുദ്ധിയില്ലാത്ത ഒരുവനെ ന്യായീകരിച്ച് ഈ പാർട്ടിയെ കൂടുതൽ ഇല്ലാതാക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല എന്ന് മാത്രമല്ല, ശരിയുടെ പക്ഷമാണ് എൻ്റെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാണ് Akhil Marar തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിപ്പിക്കുന്നത്.